ഷുഐബ് റിയാലു എന്ന അക്യുപങ്ചർ മാസ്റ്റർ ഒരു വീഡിയോ പുറത്തിറക്കുകയുണ്ടായി. എൻ്റെ പേരൊക്കെ കൂടി പരാമർശിച്ച് എന്നോട് സംസാരിക്കുന്ന ഓഡിയോ ക്ലിപ്പൊക്കെ ഇട്ടാണ് അദ്ദേഹം പ്രസിദ്ധീകരിച്ചത്. അതിനു മുമ്പ് അദ്ദേഹം അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്നാണ് അർത്ഥം. പക്ഷേ അതിലൊരു കാര്യമുള്ളത്, ഒരാളിൻ്റെ ടെലഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്താൽ ഒരു സാമാന്യ മര്യാദ അനുസരിച്ച് താങ്കളുമായി ഞാൻ സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞിട്ട് വേണമായിരുന്നു സംസാരിക്കാൻ. ഞാൻ ഈ ഫോൺ റെക്കോർഡ് ചെയ്തിട്ടില്ല. അങ്ങനെ സാധാരണ ചെയ്യുന്ന ഫോണുകൾ റെക്കോർഡ് ചെയ്യാറ് എനിക്ക് പതിവുമില്ല. എന്നാൽ അദ്ദേഹം ഈ ഫോൺ റെക്കോർഡ് ചെയ്തു എന്ന് മാത്രമല്ല, അത് പറയാതെയാണ് റെക്കോർഡ് ചെയ്തത്. അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി വിശദമായി എൻ്റെ സ്റ്റാൻഡ് പറയുമായിരുന്നു. ഇതൊരിടത്തിരിക്കുമ്പോൾ ഒരാൾ വിളിച്ച് ഞാൻ ഷുഹൈബ് റിയാലുവാണ്, എന്നോടെന്തെങ്കിലുമൊക്കെ പരാതിയുണ്ടോ പരിഭവമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാണ് ഈ വിഷയത്തിലേക്ക് കടന്നത്. ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട് അപകടത്തിൽപ്പെട്ട പ്രയാസത്തിലായ ഒരുപാട് ആളുകൾ എന്നെ ബന്ധപ്പെടുന്നുണ്ട്. അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്, ദയവായി നിങ്ങൾ ജംഗ്ഷൻ ഹാക്കിൻ്റെ മെസ്സഞ്ചർ ബോക്സിലോ വന്ന് നിങ്ങളുടെ വിവരവും ഫോൺ നമ്പരും വിലാസവുമൊക്കെ തന്നാൽ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ ജനങ്ങളോട് പങ്കുവെക്കുന്നതിന് ഞാൻ തയ്യാറാണ് എന്നുള്ള വിവരം കൂടി നിങ്ങളെ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ചികിത്സ കൊണ്ട് അസുഖം മാറി അസുഖം മാറി എന്നൊക്കെ പറഞ്ഞ് ചിലർക്കൊക്കെ ഫോൺ നമ്പർ കൊടുത്തിട്ട് ആ ഫോൺ നമ്പറിലൂടെ ഇങ്ങനെ മെസ്സഞ്ചറിലും വാട്സപ്പിലുമൊക്കെ ധാരാളമായി ചിലരെ കൊണ്ട് മെസ്സേജ് അയപ്പിക്കുന്നുമുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഒരുപാട് ലാടവൈദ്യ ചികിത്സകൾ നമ്മുടെ നാട്ടിലുണ്ട്, ദുർമന്ത്രവാദങ്ങളുണ്ട്, പിന്നെ പലതരത്തിലുള്ള ഇറക്കലും കയറ്റലും ഒക്കെയുണ്ട്. ഇതൊക്കെയും ഈ പറയുന്നവർക്കും പോകുന്നവർക്കും ഒക്കെ ഒരു ആശ്വാസം കിട്ടി എന്നൊക്കെ പറയുന്നുണ്ടാവും. ഒന്നെങ്കിൽ സർക്കാർ ഇതെല്ലാം അംഗീകരിച്ച് അതൊക്കെ അധികൃതമാണ്, അംഗീകാരമുള്ളതാണ് എന്ന് പ്രഖ്യാപിക്കണം. അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് രാജ്യത്തും സംസ്ഥാനത്തും ഒക്കെ അംഗീകരിച്ചിട്ടുള്ള സംഗതികൾ എന്താണെന്ന് പറയുകയും വേണം. ഒരാൾ വിവരാവകാശ നിയമപ്രകാരം സർക്കാരിനോട് ചോദിച്ചപ്പോൾ അക്യുപങ്ചറുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്ക് മെഡിക്കൽ കൗൺസിലിൻ്റെ കേരളത്തിൽ അത് അംഗീകരിച്ചിട്ടില്ല, അതതിൻ്റെ പരിധിയിൽ വരുന്നതല്ല എന്നാണ് മറുപടി നൽകിയത്. സർക്കാരാണ് അവിടെ ഉത്തരവാദിത്തം പറയേണ്ടത്. ആരെങ്കിലും ഒരാൾ ഒരു മുട്ടുസൂചിയുമായി ഇറങ്ങി എവിടെയെങ്കിലും രോഗവുമായി പോയി പിന്നെ ചികിത്സിക്കുന്ന ആളായി അങ്ങ് മാറിയാൽ അയാൾ പിന്നെ എല്ലാ അസുഖങ്ങൾക്കും ചികിത്സിക്കുകയും എല്ലാ മരുന്നുകളും നിർത്തിക്കോളൂ, ഞങ്ങൾ ചികിത്സിച്ചോളാം എന്ന് പറയുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷം സർക്കാരിനു കൂടി ബോധ്യമുള്ളതാണെങ്കിൽ ഷുഹൈബ് റിയാലുവിനെ വിളിച്ച് ഈ തൈറോയിഡ് ചികിത്സയൊക്കെ അദ്ദേഹത്തെ ഏൽപ്പിക്കണം. കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും മുട്ടുസൂചി കൊണ്ട് മാറ്റാൻ കഴിയുമെങ്കിൽ അതും ഏൽപ്പിക്കണം.
എൻ്റെ അടുത്തുള്ള നിസാം കുട്ടുകാട് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ ദിവസം അയച്ച വോയിസ് ഞാൻ സംപ്രേക്ഷണം ചെയ്തിരുന്നു. അതിൽ 2 കിഡ്നിയും തകരാറിലായ ആളിന് ഒരു പരിശോധനയും വേണ്ട, ഒരു ടെസ്റ്റും നടത്തണ്ട എന്ന് പറഞ്ഞ് ഒടുവിൽ ജീവനും കൊണ്ടോടി രക്ഷപ്പെട്ട കഥയാണ് അയാൾ പറയുന്നത്. അയാളുടെ ഒരു വികാരം കൊണ്ട് പറഞ്ഞ ഭാഷയും വാക്കുകളും ഒന്നും ഇതിൽ കേൾപ്പിക്കേണ്ട എന്ന് കരുതിയാണ് കേൾപ്പിക്കാതിരുന്നത്. ഏതായാലും ഇനി അയാളെയും കൊണ്ടുവന്നിരുത്തി അയാളെ കൊണ്ടുകൂടി ഉണ്ടായ അനുഭവങ്ങൾ പറയിക്കാം. പണ്ട് മോഹനൻ വൈദ്യൻ ചികിത്സിച്ചപ്പോഴും ഒരുപാട് പേർക്ക് അസുഖം ഭേദമായിരുന്നു. പക്ഷേ മോഹനൻ വൈദ്യനെതിരെ കേസെടുക്കുകയും ജയിലിലിടുകയും ഒക്കെ ചെയ്തു. അസുഖം മാറുന്ന അല്ലെങ്കിൽ മാറിയെന്ന് രോഗികൾക്ക് തോന്നുന്ന എല്ലാ ചികിത്സയും അംഗീകാരമുള്ളതാണെങ്കിൽ ഇവരെയൊക്കെ അതിനനുവദിക്കണം. അതല്ലെങ്കിൽ ഇതിനൊക്കെ എതിരെ ശക്തമായ നടപടികൾ കൈക്കൊള്ളുകയും വേണം. അതിന് കഴിയും വിധം ദേ ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ സാധാരണ ചെറുപ്പക്കാരനല്ല, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ 10-12 വർഷമായി തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരുന്ന ഒരു സഹോദരിയെക്കൊണ്ട് അത് നിർത്തിച്ച് ഒടുവിൽ അവർ മരിച്ചപ്പോൾ അവരുടെ ബ്ലഡിൻ്റെ പാരാമീറ്റേഴ്സും അതുമൊക്കെ വെച്ചുള്ള റിസൾട്ടും എല്ലാ റിപ്പോർട്ടുകളും ഉണ്ട്. ഇതിനെ പിന്തുണച്ചുകൊണ്ട് ഒരു സഹോദരി എനിക്കയച്ച മെസ്സേജിൽ പറയുന്നത് അവർക്ക് ലങ് ക്യാൻസർ ആണെന്ന് വരെ പറയപ്പെടുന്നു. നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരുപാട് അടിമക്കണ്ണുകൾ രംഗത്ത് വരും. ആ അടിമക്കണ്ണുകളൊക്കെയും സ്പോൺസേഡുമായിരിക്കും. അദ്ദേഹം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. സാർ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുൻപാകെ ബോധിപ്പിക്കുന്ന പരാതി, എൻ്റെ ഭാര്യ ശ്രീമതി സുമയ്യ വ്യാജ അക്യുപങ്ചർ ചികിത്സയിൽ മരണപ്പെട്ടത് സംബന്ധിച്ച്. ഞാൻ ഹസൻ മൻസൂർ ചുരി, കാസർഗോഡ് ജില്ലയിൽ മൻസൂർ മൻസിൽ PORD നഗര ചൂരി എന്ന പ്രദേശമാണ് സ്വദേശം. ഇപ്പോൾ വിദേശത്ത് കുവൈറ്റിൽ ജോലി ചെയ്യുന്നു. Old dub house building FF 552 flat number 6 Mangaf street 139 block 1 Kuwait എന്നതാണ് എൻ്റെ വിലാസം. എൻ്റെ ജീവിതത്തെ തകർത്ത വളരെ ദുഃഖകരമായ സംഭവം നിയമപ്രകാരമുള്ള തുടർ നടപടികൾക്കായി ബഹുമാനപൂർവ്വം താങ്കളുടെ സമക്ഷം സമർപ്പിക്കുന്നു. വളരെ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന എൻ്റെ കുടുംബത്തിൽ നിന്ന് 3 മാസം മുമ്പ് എൻ്റെ ഭാര്യ സുമയ്യ 36 വയസ്സ് പിരിഞ്ഞു. ഒരു വ്യാജ ചികിത്സയ്ക്കിരയായാണ് അവൾ മരണപ്പെട്ടത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സുമയ്യയ്ക്ക് തൈറോയിഡ് സംബന്ധിയായ ഒരു അസുഖം വന്നു. തൈറോയിഡ് ഹോർമോണിൻ്റെ അളവ് നിയന്ത്രിച്ചു നിർത്താനുള്ള മരുന്നുകൾ കൃത്യമായി കഴിച്ചിരുന്നതുകൊണ്ട് അവൾക്ക് മറ്റ് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞങ്ങളുടെ ജീവിതത്തെ തകർത്ത വ്യാജ അക്യുപഞ്ചർ ചികിത്സയുടെ പ്രചാരകരായ ഷുഹൈബ് റിയാലുവും റുവൈദയും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. 2 വർഷങ്ങൾക്ക് മുമ്പ് പരിചയപ്പെട്ട കണ്ണൂരിലെ അക്യുഷ് അക്യുപഞ്ചർ അക്കാദമി എന്ന സ്ഥാപനത്തിലെ റുവൈദ എന്ന അക്യു ചികിത്സക തൈറോയിഡ് അസുഖം മരുന്നില്ലാതെ ചികിത്സിക്കാമെന്ന് ഉറപ്പു നൽകി. എൻ്റെ ഭാര്യ അത് വിശ്വസിക്കുകയും നിലവിലുള്ള മരുന്നുകൾ നിർത്തിയ ശേഷം അവരുടെ ചികിത്സ സ്വീകരിക്കുകയും ചെയ്തു. പതിയെ പതിയെ അവളുടെ ഹോർമോണിൻ്റെ അളവ് കൂടി വരുന്ന ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. വ്യത്യസ്ത തരത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകൾ കൂടി വന്നു. ഇത് മുമ്പ് കഴിച്ച അലോപ്പതി ചികിത്സയുടെ സൈഡ് എഫക്റ്റ് ആണെന്നും ഒരിക്കലും ആ മരുന്നിലേക്ക് വീണ്ടും തിരിച്ചു പോരുതെന്നും അവർ എൻ്റെ ഭാര്യയെ വിശ്വസിപ്പിച്ചു.
നിയമാനുസൃതമായി നാട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു ചികിത്സയെന്ന നിലയിൽ അവൾ അവരെ പൂർണ്ണമായും വിശ്വസിച്ചു. അതിനിടയിൽ ഫാർമസി കോഴ്സ് ചെയ്തിരുന്ന വിദ്യാർത്ഥിയായിരുന്ന ഭാര്യയെ അക്യൂ ഹീലിംഗ് എന്നൊരു കോഴ്സ് ചെയ്യുവാൻ അവർ പ്രേരിപ്പിച്ചു. ഷുഐബ് റിയാലു എന്ന ആളുടെ നേതൃത്വത്തിൽ ചുരുങ്ങിയ കാലയളവിൽ എല്ലാ രോഗങ്ങളെയും ചികിത്സിക്കാനാകുന്ന ഒരു ചികിത്സാ പദ്ധതി എന്ന അവരുടെ പരസ്യത്തിലും പ്രലോഭനങ്ങളിലും സുമയ്യ ഈ ചികിത്സ പഠിക്കാൻ തുടങ്ങി. ഒരു വലിയ തുക കാശായി ഫീസിനത്തിൽ നൽകി. അസുഖം വന്നാൽ ആശുപത്രിയിൽ പോകേണ്ടതില്ല, അക്യൂ ചികിത്സകളുടെ പൂർണ്ണമായി ശമനം കിട്ടുമെന്നതായിരുന്നു ഈ കോഴ്സിൻ്റെയും ഇവരുടെയും പ്രധാന അവകാശവാദം. അവരുടെ ചികിത്സയിലായിരുന്ന ഭാര്യയുടെ ആരോഗ്യനില ക്രമേണ വഷളായി. ഇവർ അലോപ്പതി മരുന്നുകൾ വിഷമാണ്, അതിനെ വിശ്വസിക്കരുത് എന്ന് തെറ്റായ പ്രചരണം നടത്തുകയും അവളെ ഹോസ്പിറ്റലിൽ പോകുന്നത് ഉപേക്ഷിക്കും വിധം റുവൈദ മനം മാറ്റിക്കുകയും ചെയ്തു. എൻ്റെ മക്കൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായപ്പോൾ മാത്രമാണ് ഇതിൻ്റെ ഭീകരാവസ്ഥ ഞാൻ മനസ്സിലാക്കിയത്. ഒരു കാരണവശാലുകൾ മരുന്നെടുക്കാത്ത വിധം എൻ്റെ ഭാര്യയെ അവർ മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്തു കഴിഞ്ഞിരുന്നു. അവളെ സാധാരണ മനുഷ്യരുടെ ചിന്താരീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഞാൻ ആവും വിധം ശ്രമിച്ചു. പക്ഷേ ഏറെ വൈകിയിരുന്നു. മരുന്നുകളെടുക്കാത്ത, വീട്ടിൽ നിന്ന് പ്രസവം പ്രോത്സാഹിപ്പിക്കുന്ന, കുട്ടികളെപ്പോലും അസുഖം ആശുപത്രിയിൽ വിട്ട് ചികിത്സിക്കുന്നത് വിലക്കുന്ന, ശരീരം ഒരിക്കലും തെറ്റ് ചെയ്യില്ല, അതുകൊണ്ട് തന്നെ മരുന്നുകൾ ഉപയോഗിച്ച് ചികിത്സിക്കേണ്ടതില്ല എന്നൊക്കെയുള്ള വിചിത്രവാദങ്ങളിൽ അവൾ അപ്പോഴേക്കും പെട്ടുപോയിരുന്നു. അവളുടെ ആരോഗ്യനില 2 വർഷം കൊണ്ട് വഷളായി. അവളുടെ TSHൻ്റെ അളവ് അപകടകരമാം വിധം കൂടി. ഒരു പനിയാണ് ഒടുവിൽ വന്നത്. അതോടെ ഞാൻ അവളെ നിർബന്ധപൂർവ്വം ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടെ എത്തിയപ്പോൾ TSH വളരെ അധികമാണെന്നും കാര്യങ്ങൾ അനിയന്ത്രിതമാണെന്നും ഡോക്ടർമാർ പറഞ്ഞു. ഒരു ഹൃദയസ്തംഭനം സംഭവിച്ചതിലൂടെ അവൾക്ക് ആ സമയം ഹോസ്പിറ്റലിൽ വെച്ച് വന്നു. അങ്ങനെ കഴിഞ്ഞ 3 മാസം മുമ്പ് അവൾ കുവൈറ്റിൽ വെച്ച് മരണമടഞ്ഞു. ഡോക്ടർമാരുടെ റിപ്പോർട്ടുകൾ പ്രകാരം തൈറോയിഡിൻ്റെ അവഗണനയും അവരുടെ തെറ്റായ ചികിത്സയും സുമയുടെ മരണത്തിന് പ്രധാന കാരണമെന്ന് എനിക്ക് മനസ്സിലായി. തുടർന്നുള്ള അന്വേഷണത്തിൽ നിയമപ്രകാരമുള്ള അനുമതിയോ യോഗ്യതയോ രോഗചികിത്സയെക്കുറിച്ചുള്ള അറിവോ ഇല്ലാതെയാണ് ഇവർ വിവിധ അക്യുപങ്ചർ കോഴ്സുകളും അക്യുപങ്ചർ ചികിത്സയും നടത്തുന്നതെന്നറിയാനായി. ഷുഐബ് റിയാലു എന്നയാളാണ് ഈ സ്ഥാപനത്തിൻ്റെ പ്രധാന ചുമതല വഹിക്കുന്നത്. റുവൈദ ഉൾപ്പെടെ ചിലർ ഒപ്പമുണ്ട്. മലപ്പുറം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിന് കേരളത്തിൽ വിവിധയിടങ്ങളിൽ ബ്രാഞ്ചുകളുള്ളതായി മനസ്സിലാക്കുന്നു. ഇവരുടെ തെറ്റായ പ്രചരണങ്ങളിൽ സാധാരണ മനുഷ്യർ വീണുപോകും. ഇവരുടെ സോഷ്യൽ മീഡിയ പ്രചരണം അത്രയ്ക്ക് സജീവമാണ്. ആയതിനാൽ വ്യാജ ചികിത്സയ്ക്കിരയായി മരണമടഞ്ഞ എൻ്റെ ഭാര്യ സുമയ്യയുടെ മരണം മലപ്പുറം ജില്ലയിലെ തിരൂർ കുന്നംകുളം BP അങ്ങാടി കേരള 676 102 കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അക്യുഷ് അക്യുപഞ്ചർ അക്കാദമി എന്ന സ്ഥാപനം മതിയായ യോഗ്യതയും അനുമതിയുമില്ലാതെ ഈ സ്ഥാപനം കേന്ദ്രീകരിച്ച് ചികിത്സ നടത്തുന്ന വ്യക്തികൾ, ഈ സ്ഥാപനത്തിൻ്റെ മറ്റ് ജില്ലകളിലെ ബ്രാഞ്ചുകൾ, അവിടെ നടക്കുന്ന ചികിത്സയും തുടങ്ങിയ വിഷയങ്ങളിൽ നിയമപ്രകാരമുള്ള അന്വേഷണവും തുടർ നടപടികളും ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ പരാതിയോടൊപ്പം അവശേഷിക്കുന്ന രേഖകളും മെഡിക്കൽ റിപ്പോർട്ടും ഞാൻ സമർപ്പിക്കുന്നു എന്ന് വിശ്വസ്തയോടെ ഹസൻ മൻസൂർ ചൂരി. അദ്ദേഹത്തിൻ്റെ കുവൈറ്റിലെയും നാട്ടിലെയും നമ്പറും ഇതോടൊപ്പം വെച്ചിട്ടുണ്ട്.
ആലോചിച്ച് നോക്കൂ, ഇതാണ് കഥ. പുള്ളി ആ വീഡിയോയിൽ പറയുന്നത് എനിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ പോകുന്നു എന്നൊക്കെ. ഇതേ മൻസൂർ സ്വന്തം ഭാര്യ മരിച്ചപ്പോൾ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് താങ്കളുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചപ്പോൾ അത് ബ്ലോക്ക് ചെയ്ത് കളഞ്ഞ ആളാണ്. മൻസൂറിനെയും ബ്ലോക്ക് ചെയ്തു, മെസ്സേജും മറുപടി ഇല്ലാത്തത് ബ്ലോക്ക് ചെയ്ത് കളഞ്ഞ ആളാണ് ഇപ്പോൾ എന്നെ ഫോണിൽ വിളിച്ച് റെക്കോർഡ് ചെയ്ത് ആളുകളെ കേൾപ്പിക്കുന്നത്. <laughs> സങ്കടമുണ്ട്, ദയനീയതയുണ്ട് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ജനങ്ങളുടെ ജീവൻ വെച്ച് പന്താടുന്ന ഈ കളി സർക്കാർ നോക്കി നിൽക്കരുത്. ഇതിന് മെഡിക്കൽ ബോർഡോ മറ്റേതെങ്കിലും സംവിധാനമോ രൂപീകരിച്ച് വളരെ വിദഗ്ധമായി ഇത് അന്വേഷിച്ച് ഇത് അവസാനിപ്പിക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഇനിയും വഴിയിൽ നിൽക്കുന്ന പലരും അപകടത്തിലാവും. ഇതുമായി ബന്ധപ്പെട്ട് ഒരു സഹോദരി അയച്ച ഒരു മെസ്സേജിൽ പറയുന്നത്, എനിക്കും ഇതുപോലെ തൈറോയിഡിൻ്റെയും ഷുഗറിൻ്റെയൊക്കെ പ്രശ്നമുണ്ടായിരുന്നു, ഞാൻ നിർത്തി, എൻ്റെ എല്ലാം നോർമലായി എന്നാണ് പറയുന്നത്. എന്ന് മാത്രവുമല്ല, ഈ പറയുന്ന സംഗതിയുമായി ബന്ധപ്പെട്ട് ഈ കുട്ടി മരിക്കാനുള്ള കാരണം വീട്ടിൽ നല്ല മനസമാധാനവും ഭർത്താവിൻ്റെ പിന്തുണയും ഒക്കെ കുറഞ്ഞു പോയതുകൊണ്ടുള്ള മാനസിക നില തെറ്റിയതാണെന്നും കൂടി പറഞ്ഞു കേട്ടപ്പോഴാണ് ചിരി വന്നത്. അലോപ്പതി മെഡിസിനും മറ്റ് മെഡിസിനുകൾക്കൊന്നും മരുന്ന് എഫക്റ്റ് ചെയ്യാൻ മാനസിക നിലയും ഭർത്താവും ബന്ധുക്കളും നന്നാവണം എന്നൊന്നും നിർബന്ധമില്ല. ഇതിൽ അങ്ങനെയും ഇങ്ങനെയുമൊക്കെ തലങ്ങും വിലങ്ങും പണിഞ്ഞാണ് ഈ അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഷുഗർ കുറയ്ക്കാൻ ലഡു തീറ്റിക്കുന്നവരുടെ ചികിത്സയൊക്കെ ഉണ്ട്. അതൊക്കെ അങ്ങ് അറ്റപ്പറ്റയാവുമ്പോൾ ഓരോരുത്തർ പോയി പെട്ടുപോകുന്നതാണ്. എവിടെയെങ്കിലും ഒരു കുഗ്രാമത്തിലായിരിക്കും ഇതിൻ്റെയൊക്കെ സ്ഥലം. അവിടെ പോയി 10ഓ 15ഓ പേർ ചിലപ്പോൾ അപകടത്തിൽപ്പെടുന്നത് നെഗ്ലിജിബിൾ എന്ന പേരിൽ നമുക്ക് കൈയൊഴിയാം. ഇതങ്ങനെയല്ല, വ്യാപകമായി കടവെച്ച് നടത്തുകയാണ്. ഇതിൻ്റെ പ്രധാന വരുമാനം കോഴ്സ് ഫീസാണ്. ചികിത്സയ്ക്ക് ഈ മുട്ടുസൂചിയായിട്ടിരിക്കുന്നവർക്കെല്ലാം 100, 150, 200 കിട്ടും. ഇനിയും ഇതുപോലെയുള്ള ധാരാളം പരാതികളുണ്ട്. സർക്കാർ ഇതിൽ ഉപേക്ഷ വിചാരിക്കരുത്. പണ്ട് കോവിഡ് സമയത്തും മോഹനം വൈദ്യരെയും ഒക്കെ കൈകാര്യം ചെയ്തതുപോലെ ഈ വീട്ടിലെ പ്രസവക്കാരെയും അതുപോലെ തന്നെ എല്ലാ ചികിത്സ അസുഖത്തിനും മുട്ടുസൂചിയും. ഞാനിത് പറയുന്നതിൻ്റെ കാരണം ചില ശരീരം വേദനയ്ക്കോ കൈകാൽ വേദനയ്ക്കോ ഒക്കെ പല സംഗതികളുമൊക്കെ ചെയ്യാം. പക്ഷേ വളരെ വൈറ്റലായിട്ടുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ മുട്ടുസൂചി കൊണ്ട് കളിക്കുന്നവരെ ഈ സമൂഹത്തിന് അപകടകരമാം വിധം വിട്ടുകളയരുത് എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. ഏതായാലും ഈ ഭാര്യ നഷ്ടപ്പെട്ട മൻസൂർ ഇത് ഗവൺമെൻറ് തലത്തിൽ ഇത് ടേക്കപ്പ് ചെയ്യുന്നില്ലെങ്കിൽ അടുത്ത നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.